ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട ഏടുകളിലൊന്നിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അടിയന്തരാവസ്ഥ, the emergency. വെറുമൊരു ഭരണപരമായ തീരുമാനമായിരുന്നില്ല അത്. ഒരു വ്യക്തിയുടെ ഏകാധിപത്യപരമായ മനോഭാവവും അതിരുകടന്ന അധികാരമോഹവും ഒരു രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തെ എങ്ങനെ ഞെരിച്ചമർത്തി എന്നതിന്റെ നേർചിത്രമായിരുന്നു. ചില ചരിത്ര വസ്തുതകളിലേക്ക് നമുക്ക് കടക്കാം. ശ്രീമതി IndiraGandhi ഒരിക്കലും ഒരു ജനാധിപത്യ വിശ്വാസിയായിരുന്നില്ല എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ നെഹ്റുവിന്റെ പ്രധാനമന്ത്രിയുടെ ഉപദേശക സംഘത്തിൽ അനൗദ്യോഗികമായി അവർ മുഖ്യ ചുമതല വഹിച്ചു. മുപ്പത് വയസ്സിൽ അവർക്ക് ലഭിച്ച ഈ അധികാരം സ്വാധീനത്തിന്റെ ആദ്യ സൂചനയാണ്. അമ്പത്തി ഒൻപതിൽ നെഹ്റുവിന്റെ സ്വാധീനം ഉപയോഗിച്ച് അവർ കോൺഗ്രസ് പ്രസിഡന്റായി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ പിരിച്ചുവിടൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഇന്ത്യൻ ഭരണഘടനയെ മാനിക്കാതെ വിമോചന സമരത്തെ ആശ്രയിച്ച് കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് അവരുടെ ജനാധിപത്യ വിരുദ്ധ മനോനിലയുടെ വ്യക്തമായ സൂചന നൽകുന്നു. ഫിറോസ് ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ വെച്ച് ഇന്ദിരയെ ഫാസിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചത് അവരുടെ ഭരണപരമായ ശൈലിയെക്കുറിച്ചുള്ള ഒരു സൂചന നൽകുന്നു. ഇന്ദിരയുടെ സമീപനം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ചില സമീപനങ്ങളുമായി സമാനതകളുണ്ടായിരുന്നു. ഭാരതീയ ദർശനങ്ങളോടുള്ളൊരു അകൽച്ച. നെഹ്റു ഭാരതീയ ദർശനങ്ങളെയും സങ്കല്പങ്ങളെയും പഠിക്കാതെ സ്വയം വിശ്വപൗരനാകാൻ ശ്രമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ മന്ത്രിസഭാംഗമായി ചർച്ച ചെയ്യാതെ വിഷയം യു എന്നിൽ അവതരിപ്പിച്ചു. യു എൻ ഇടപെടലിനെ തുടർന്ന് കാശ്മീരിന്റെ ഒരു ഭാഗം പാകിസ്ഥാന്റെ ഭാഗമായി. ഇന്നത്തെ കാശ്മീർ പ്രശ്നത്തിന് പൂർണ്ണ ഉത്തരവാദി നെഹ്റുവാണെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിരുന്ന ഇന്ദിര സുരക്ഷാ മുന്നറിയിപ്പുകൾ അവഗണിച്ച് ശ്രീനഗറിൽ തന്നെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ദുരൂഹ മരണശേഷം IndiraGandhi ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റു. പ്രധാനമന്ത്രിയായ ശേഷം ഇന്ദിരയ്ക്ക് റഷ്യയുമായി വലിയ ബന്ധങ്ങളുണ്ടായിരുന്നു. വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ ഇന്തോ സോവിയറ്റ് സാംസ്കാരിക സമിതികൾ രാജ്യമെങ്ങും രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മൊറാർജി ദേശായിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. പതിനാല് സ്വകാര്യ ബാങ്കുകളെ ദേശസാൽക്കരിച്ച് റഷ്യയോടുള്ള വിധേയത്വവും താൻ സോഷ്യലിസ്റ്റാണെന്നുള്ള സന്ദേശവും നൽകാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക കോൺഗ്രസ് സ്ഥാനാർത്ഥി നീലം സഞ്ജീവ റെഡ്ഡി ആയിരുന്നെങ്കിലും ഇന്ദിര സ്വാതന്ത്ര്യ സമര സ്ഥാനാർത്ഥിയായ വി വി ഗിരിക്ക് പിന്തുണ നൽകി.
കോൺഗ്രസ് അംഗങ്ങളോട് മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടു. വി വി ഗിരി നേരിയ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. രാഷ്ട്രപതിയുടെ നിയമനങ്ങളും പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നതിനായി പാർലമെന്റ് പ്രസിഡന്റ് നിയമം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ദിര രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ ഇന്ദിര വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ലഭിച്ചു. ജനറൽ മാനേക് ഷായുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ പട്ടാളം പതിമൂന്ന് ദിവസം കൊണ്ട് പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച് ബംഗ്ലാദേശിനെ മോചിപ്പിച്ചു. യുദ്ധവിജയം ഇന്ദിരാഗാന്ധി സ്വന്തം വിജയമായി കണക്കാക്കി. പാക് പ്രധാനമന്ത്രി സുൽഫീക്കർ അലി ഭൂട്ടോയുമായി സിംലയിൽ വെച്ച് ചർച്ച നടത്തി തടവിലുണ്ടായിരുന്ന തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് പാക് സൈനികരെയും മോചിപ്പിച്ചു. ഈ തീരുമാനം രാജ്യത്തെ വലിയ കടക്കെണിയിലാക്കി. യുദ്ധാനന്തരം ഭാരതം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി. അറുപത് കോടി ജനങ്ങളിൽ മുപ്പത് ദശാംശം ആറ് കോടി ജനങ്ങളും ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കഷ്ടപ്പെട്ടു. പത്രമാധ്യമങ്ങൾ ഇന്ദിരയുടെ താൻ പോരായ്മയുടെയും അഴിമതിയുടെയും ഫലമായി ജനങ്ങൾ വട്ടം തിരിഞ്ഞതായി ചൂണ്ടിക്കാട്ടി. ഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലത്ത് ഇരുപത്തിയേഴ് ലക്ഷം പേർ അടിമപ്പണി ചെയ്തിരുന്നു. കൊടിയ ദാരിദ്ര്യത്തിൽ നിന്ന് ജനങ്ങൾ സമഗ്ര വിപ്ലവത്തിന്റെ പാതയിലേക്ക് ഇറങ്ങിത്തിരിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന ജയപ്രകാശ് നാരായണൻ എന്ന ജെ പി സമരത്തിന് നേതൃത്വം നൽകി. പ്രധാനമന്ത്രി സ്വയം ഹൈക്കമാൻഡായി ചമഞ്ഞ് സംസ്ഥാന മുഖ്യമന്ത്രിമാരെ വർഷാവർഷം മാറ്റാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മെയ് ഇരുപത്തിനാലിന് ഇന്ദിരാഗാന്ധിയുടെയും സെക്രട്ടറി പി എൻ ഹസ്കറിന്റെയും ടെലിഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് അറുപത് ലക്ഷം രൂപ പിൻവലിക്കപ്പെട്ട നാഗർവാല സംഭവം ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കിയിരുന്നു. കേസിൽ ശിക്ഷിക്കപ്പെട്ട നാഗർവാല പോലീസ് കസ്റ്റഡിയിൽ തന്നെ മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തന്റെ പരാജയത്തെ തുടർന്ന് സോഷ്യലിസ്റ്റ് നേതാവ് രാജ് നാരായണൻ തിരഞ്ഞെടുപ്പ് കൃത്രിമം ആരോപിച്ച് അലഹബാദ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് ജസ്റ്റിസ് ജഗൻമോഹൻലാൽ സിൻഹ ഇന്ദിരാഗാന്ധിയെ കുറ്റക്കാരിയാക്കി വിധിക്കുകയും ലോക്സഭാ സീറ്റ് റദ്ദ് ചെയ്യുകയും ആറു വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യയാക്കുകയും ചെയ്തു. കോടതി വിധിക്ക് പിന്നാലെ ഇന്ദിരാഗാന്ധി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യമെങ്ങും പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. ജയപ്രകാശ് നാരായണൻ, മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി, ജോർജ് ഫെർണാണ്ടസ് തുടങ്ങിയവർ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പനുസരിച്ച് രാഷ്ട്രപതിക്ക് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരമുണ്ട്. എന്നാൽ അതിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം വേണം. എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി അർദ്ധരാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നിർദ്ദേശാനുസരണം രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് ഓർഡിനൻസിൽ ഒപ്പിട്ടു. കേന്ദ്ര മന്ത്രിസഭയുടെ തീരുമാനം ഇല്ലായിരുന്നതിനാൽ ഈ പ്രഖ്യാപനം പിറ്റേന്ന് രാവിലെയാണ് അംഗീകാരം നൽകിയത്. അർദ്ധരാത്രിയിൽ തന്നെ ജയപ്രകാശ് നാരായണനടക്കം ഭാരതത്തിലെ പ്രധാനപ്പെട്ട എല്ലാ പ്രതിപക്ഷ നേതാക്കളും തടവിലാക്കപ്പെട്ടു. കോൺഗ്രസ് അധ്യക്ഷൻ ഡി കെ ബറുവ ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന പ്രഖ്യാപനം നടത്തിയത് ഏകാധിപത്യത്തിന്റെ ശബ്ദമായിരുന്നു. മുപ്പത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി. അലഹബാദ് ഹൈക്കോടതി വിധി അസ്ഥിരപ്പെടുത്താൻ കൊണ്ടുവന്ന ഈ ഭേദഗതി ഇന്ദിരാഗാന്ധിക്ക് തിരഞ്ഞെടുപ്പ് കേസിൽ അവരുടെ അംഗത്വം റദ്ദു ചെയ്യാൻ കാരണമായ കുറ്റകൃത്യങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ കുറ്റമല്ലാതാക്കി. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിൽ സ്വരൺ സിംഗ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ഈ ഭേദഗതി ഹൈക്കോടതികളുടെയും സുപ്രീം കോടതിയുടെയും അധികാരങ്ങൾ വെട്ടിക്കുറച്ചു. സോഷ്യലിസ്റ്റ് സെക്യുലർ കൂട്ടിച്ചേർക്കലിൽ പ്രതിപക്ഷ നേതാക്കളെ തടങ്കിൽ വെച്ചുകൊണ്ടാണ് ഈ വാക്കുകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ഡോക്ടർ അംബേദ്കർക്ക് പോലും താല്പര്യമില്ലാത്ത അവ്യക്തമായ പദങ്ങളായിരുന്നു ഇവ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് മുപ്പത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വകുപ്പുകൾ, റിട്ട് അധികാരമടക്കം എന്ന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞിരുന്നു. എന്നാൽ അടിയന്തരാവസ്ഥയിൽ ഈ വകുപ്പുകളുടെ സംരക്ഷണം ചോദ്യം ചെയ്യപ്പെട്ടു. അറ്റോർണി ജനറൽ നിരണ്ടയുടെ വാദം മിസ തടവുകാരനെ വെടിവെച്ചു കൊന്നാൽ പോലും കോടതിയിൽ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നായിരുന്നു. ഇത് അടിയന്തരാവസ്ഥയുടെ ഭീകരമുഖം വ്യക്തമാക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ജൂൺ ഇരുപത്തിയാറിന് തന്നെ പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. IndiraGandhi പാർലമെന്റിൽ പറഞ്ഞത്, പത്രങ്ങൾ എന്ന ഒന്നില്ലാതായാൽ പിന്നെ ഒരു പ്രക്ഷോഭണവും ഉണ്ടാകില്ല. പത്രവാർത്തകളുമായി പത്രാധിപന്മാർ ജില്ലാ കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന് മുന്നിൽ ക്യൂ നിന്ന് അംഗീകാരം നേടേണ്ട സാഹചര്യമുണ്ടായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്, കേസരി, ജന്മഭൂമി, രാഷ്ട്രവാർത്ത തുടങ്ങിയ ദിനപത്രങ്ങൾ അടച്ചുപൂട്ടൽ ഭീഷണിയെ നേരിട്ടു. കാർട്ടൂണിസ്റ്റ് ശങ്കർ തന്റെ ശങ്കേഴ്സ് വീക്കിലി അടച്ചുപൂട്ടി താക്കോൽ പ്രധാനമന്ത്രിക്ക് അയച്ചു കൊടുത്തു. ജനാധിപത്യം തകർക്കുന്ന ഈ നീക്കത്തെ ലോക സംഘർഷ സമിതിയും രാഷ്ട്രീയ സ്വയംസേവക സംഘവും നേരിട്ടത് ജനസന്ദേശം, കുരുക്ഷേത്രം, സുദർശനം തുടങ്ങിയ ജനകീയ പത്രികകൾ പുറത്തിറക്കിക്കൊണ്ടാണ്. പ്രസിദ്ധ ചരിത്രകാരനായ V V K Vallath A K ജിയുടെ പാർലമെന്റ് പ്രസംഗം താൻ വായിച്ചത് കുരുക്ഷേത്രത്തിൽ നിന്നാണെന്ന് പറഞ്ഞു. കേരളത്തിൽ രാംനാഥ് ഗോയങ്കയും ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രവും അടിയന്തരാവസ്ഥയുടെ പൊള്ളത്തരം പുറത്തെത്തിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. എഴുത്തുകാരും കവികളും അടിയന്തരാവസ്ഥയ്ക്കെതിരെ രംഗത്തു വന്നു. ഒ വി വിജയൻ ചിത്രകാരൻ എന്ന നിലയ്ക്കും എഴുത്തുകാരൻ എന്ന നിലയ്ക്കും നിർഭയം നിലപാടെടുത്തു. എം ഗോവിന്ദൻ എഴുത്തോ നിന്റെ കഴുത്തോ എന്ന് ചോദിച്ച കവിതയിലൂടെ തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി.
Anand, M P Narayana Pillai, M Sukumaran, Vyloppilli, Kadammanitta Ramakrishnan തുടങ്ങി മൗലിക ചിന്തയുള്ള നിരവധി പേർ തങ്ങളുടെ നിലപാടുകളെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടു. അധികാരത്തിൽ വന്ന ജനതാ സർക്കാർ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ ജനാധിപത്യ മൂല്യങ്ങൾക്ക് സംരക്ഷണം നൽകി. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തകർക്കപ്പെട്ട ജനാധിപത്യ മൂല്യങ്ങളെ പുനഃസ്ഥാപിക്കാൻ ഈ ഭേദഗതി സഹായിച്ചു. അടിയന്തരാവസ്ഥ ഇന്ത്യൻ പൗരന്മാർക്ക് നൽകിയ ഏറ്റവും വലിയ പാഠം ഇതാണ്. അധികാരം ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുമ്പോൾ ജനാധിപത്യം എത്ര വേഗമാണ് ഏകാധിപത്യത്തിന് വഴിമാറുന്നത്. ഇന്ദിരയാണ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഭരണഘടനാപരമായ ജനാധിപത്യത്തെ വിഴുങ്ങാൻ ശ്രമിച്ചതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഓരോ പൗരനും ഭരണഘടനയുടെ കാവലാളാകേണ്ടതിന്റെ പ്രാധാന്യം ഈ ചരിത്ര സംഭവം ഓർമ്മിപ്പിക്കുന്നു. News desk I B N Malayalam.